നമസ്കാരം. കടൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന പലരും കടൽ തീരവും തിരയും മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഒരു ബസ് യാത്രയിലാണ് ഒരു യൂറോപ്യൻ അമേരിക്കൻ ബാലൻ. അവൻ ബസ്സിലേക്ക് കയറിയപ്പോൾ കാലിയായിരിക്കുന്ന സീറ്റ് കണ്ട് വലിയ സന്തോഷം തോന്നി. സുഖമായി സീറ്റിലിരുന്നപ്പോൾ ഒരു ആഫ്രിക്കൻ വംശജൻ വന്ന് അവന്റെ അടുത്തിരുന്നു. അവനതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവന് അവന്റെ മനസ്സിലത് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൻ അവന്റെ ഖേദം അല്ലെങ്കിൽ അമർഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ആദ്യം അവനൊന്ന് നിവർന്നിരുന്നു, പിന്നെ അവനൊന്ന് വിരിഞ്ഞിരുന്നു. എന്നിട്ടും അവന്റെ ഉള്ളിലുള്ള അമർഷം മാറുന്നില്ല. പിന്നെ അവൻ ആ ആഫ്രിക്കക്കാരനെ തള്ളാൻ തുടങ്ങി. അവൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ആ ആഫ്രിക്കക്കാരനെ എത്ര തള്ളി മാറ്റാമോ അത്രയും തള്ളി മാറ്റാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം ആകട്ടെ നല്ല കായബലവും ആരോഗ്യവും ഉണ്ടായിട്ടും പ്രതികരിക്കുകയോ തിരിച്ചു തള്ളുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ മിണ്ടാതെ ഇരിക്കുകയാണ്. രണ്ട് മൂന്ന് സ്റ്റോപ്പുകൾ കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഇറങ്ങേണ്ട സ്ഥലമായി. അദ്ദേഹം എഴുന്നേറ്റ് ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപേ തന്റെ ബിസിനസ് കാർഡ് എടുത്ത് ഈ ബാലന്റെ കയ്യിൽ കൊടുത്തു. വളരെ പുച്ഛം തോന്നി. എന്തിനു ഞാൻ ഇയാളുടെ ബിസിനസ് കാർഡ് നോക്കണമെന്ന് മനസ്സിൽ വിചാരിച്ച് ഇത് പുറത്തേക്ക് കളയുന്ന കളയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വെറുതെ ഒന്ന് അതിലേക്ക് നോക്കി. പെട്ടെന്നാണ് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ജോ ലൂയിസ്, ലോക ബോക്സിംഗ് ചാമ്പ്യൻ. അവന് വല്ലാതെ ലജ്ജ തോന്നി. ലോക ബോക്സിംഗ് ചാമ്പ്യനും ആരോഗ്യ ദൃഢഗാത്രനുമായ അദ്ദേഹം എന്റെ അടുത്തിരുന്നിട്ട് ഞാൻ ഇത്രമാത്രം തള്ളിയിട്ടും ഇത്രയും പ്രഗത്ഭനായ ആൾ, ഇത്രയും ആരോഗ്യമുള്ളയാൾ തിരിച്ച് ഒന്നും പറയാതെയും എന്നെ തിരിച്ച് തള്ളാതെയും ഇരുന്നല്ലോ എന്നോർത്ത് ഈ കുട്ടിക്ക് വല്ലാതെ നാണക്കേട് തോന്നി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിലും നമുക്കിഷ്ടമില്ലാത്ത, നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുടെ കൂടെ യാത്ര ചെയ്യേണ്ടി വരുന്നവരാണ്. ഇവർ രണ്ടുപേരും നമുക്ക് നൽകുന്ന പാഠമുണ്ട്. ഈ കുട്ടിയാകട്ടെ മുൻവിധിയോടുകൂടി മുൻവിധിയോടുകൂടി ഇയാളെ നോക്കുകയും ഇയാളെ തള്ളി മാറ്റുകയും ഇയാളെ മനസ്സിൽ പുച്ഛിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അയാളാകട്ടെ അയാളുടെ മസിൽ പവറിനേക്കാൾ മനസ്സിനാണ് ശക്തി എന്ന് ഈ കുട്ടിയുടെ മുൻപിൽ കാട്ടിക്കൊടുക്കുകയും ചെയ്യുകയാണ്. ജീവിതത്തിൽ നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നവരോട്, അസ്വസ്ഥതപ്പെടുത്തുന്നവരോട് ചെറിയ ദൂരം മാത്രമുള്ള ഈ ജീവിതത്തിൽ തിരിച്ച് പ്രതികരിച്ച് നമ്മുടെ മനസ്സിന്റെ ശാന്തി കളയാതെ, തിരിച്ച് പ്ര- ഒരുപാട് പ്രതികരിച്ച് നമ്മുടെ സമാധാനം കളയാതെ ലോകയാത്രയിൽ സന്തോഷത്തോടെ സഹജീവികളിൽ നമ്മെ തന്നെ കണ്ട് യാത്ര ചെയ്യുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശ.